കാട്ടിലൂടെ തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് വരുന്നത് കണ്ട ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാട് ഇപ്പോഴും അതേ കണക്ക് നിലനിർത്തി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ തെയ്യം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടാണുള്ളത്. വ്യത്യസ്തമായ ഒരുപാട് തെയ്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തെയ്യത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ,
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നേരെ പോകുന്ന പറഞ്ഞാൽ Kannur ജില്ലയിലെ മാടായിക്കാവിലാണ് കേട്ടോ. അപ്പം ഇന്ന് മാടായിക്കാവിൽ കലശ മഹോത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് വ്യത്യസ്തമായ ഒരുപാട് തെയ്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, നമ്മുടെ Kannur ജില്ലയിൽ തെയ്യങ്ങൾ എല്ലായിടത്തും കാവുകളിലും എല്ലായിടത്തും തെയ്യം ഉണ്ടാവില്ലേ. അപ്പോൾ തെയ്യം തീരുന്ന ലാസ്റ്റ് ഒരു ഇതുണ്ട് കേട്ടോ. അത് നമ്മുടെ മാടായിക്കാവിലാണ് ഉണ്ടായത്. മാടായിക്കാവ് കഴിഞ്ഞാൽ നേരെ എന്താ പറയുക, കളരിവാതുക്കൽ ക്ഷേത്രത്തോടു കൂടി ഈ വർഷത്തെ എല്ലാ കളിയാട്ട മഹോത്സവവും തീരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോകുന്ന പറഞ്ഞാൽ Kannur ജില്ലയിലെ മാടായിക്കാവിലാണ്. അപ്പോൾ അവിടെ ഭദ്രകാളിയാണ്. അപ്പോൾ അവിടെയാണ് എന്താ പറയുക ചെറിയൊരു കാവുണ്ട്. ആ ഒരു കാവിലാണ് വ്യത്യസ്തമായ ഒരുപാട് തെയ്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻ്റാണ് കേട്ടോ. വ്യത്യസ്തമായ ഒരുപാട് കണ്ടൻ്റ് ആയിരിക്കും, മിമിക്രി, ബ്ലോഗ്, അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ ഒരു വെറൈറ്റി യൂട്യൂബ് ചാനൽ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്നും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ Kannur ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിക്കാവിലാണ് കേട്ടോ ഉള്ളത്. അപ്പം നമുക്കെന്താ പറയുക, മാടായിക്കാവിൻ്റെ തൊട്ട് വേക്കലായിട്ട് ഇന്ന് തെയ്യമാണുള്ളത് കേട്ടോ. അതായത് ഇന്നിവിടെ കലശ മഹോത്സവം നടക്കുകയാണ്. മാടായിക്കാവിൽ ഇതാ തെയ്യം കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. അപ്പം തൊട്ട് ഇതാ ബേക്കറിൻ്റെ ഇഷ്ടംപോലെ ആൾക്കാർ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് കലശ മഹോത്സവമായതുകൊണ്ട് ഇന്ന് ഒരുപാട് തെയ്യങ്ങളുണ്ട് കേട്ടോ. അപ്പം തെയ്യം കെട്ടുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങളിതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ Kannur ജില്ലയിലെ എല്ലാ തെയ്യക്കാവുകളിലും തെയ്യം ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാടായിക്കാവിലാണ് കേട്ടോ ഉണ്ടായാൽ. മാടായിക്കാവ് കഴിഞ്ഞാൽ നേരെ എന്താ പറയുക, കളരിവാതുക്കൽ ക്ഷേത്രത്തോടു കൂടി ഈ നമ്മുടെ ഉത്തര കേരളത്തിലെ Kannur ജില്ലയിലെ എല്ലാ തെയ്യക്കോലങ്ങളും തീരുന്നതായിരിക്കും. പിന്നെ അടുത്ത വർഷമാണ് തെയ്യം ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ്. ഓരോ ദിവസവും വ്യത്യസ്തമായ കണ്ടൻറ്റുള്ള ഈ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. ഇന്ന് ഈ വീഡിയോ ആണെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകട്ടെ. അപ്പോൾ ഇതാ ഈ വീഡിയോ കാണുന്ന നിങ്ങളില്ല, നിങ്ങളോടും തന്നെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ഒന്ന് അംഗമാവും. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യും. ഒന്ന് അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
Kannur ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിക്കാവ് മാടായിക്കാവ് കലശ മഹോത്സവം ഉത്തര കേരളത്തിലെ പ്രശസ്തമായ ഒരാചാരമാണ്. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിക്കാവ് ശ്രീ തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ ഉത്സവം നടക്കുന്നത്. വടക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെയെല്ലാം മാതൃക ക്ഷേത്രമായാണ് മാടായിക്കാവിനെ കാണുന്നത്. കലശമഹോത്സവത്തിൻ്റെ പെരുങ്കളിയാട്ടം എന്ന് അറിയപ്പെടാറുണ്ട്. ഇത് സാധാരണമായി ഇടവമാസത്തിലാണ് നടക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും വടക്കൻ കേരളത്തിലെ എല്ലാ വാർഷിക ഉത്സവങ്ങളും മാടായിക്കാവിലെ കലശമഹോത്സവത്തോടു കൂടി അവസാനിക്കും എന്നതാണ് വിശ്വാസം. കലശമഹോത്സവത്തിൻ്റെ പ്രത്യേകതകൾ: തെയ്യം ഈ ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം തെയ്യം തെയ്യം കെട്ടലാണ്. തിരുവർക്കാട്ട് ഭഗവതി, ക്ഷേത്രപാലകൻ, മാഞ്ഞാളമ്മ, വേട്ടച്ചേകവൻ, ചുഴലി ഭഗവതി, സോമേശ്വരി, കാളരാത്രി തുടങ്ങിയ എല്ലാ തെയ്യങ്ങളും ഉത്സവത്തിൻ്റെ ഭാഗമായി അരങ്ങിലെത്താറുണ്ട്. ദേവിയുടെ രൗദ്രഭാവത്തിൻ്റെയും ദാരികനെ വധിച്ചതിനു ശേഷം വിജയഭാവത്തെയും പ്രതിനിധീകരിക്കുന്നതാണ് ഈ തെയ്യങ്ങൾ. ആചാരങ്ങൾ: ഉത്സവത്തിൻ്റെ ഭാഗമായി വിവിധ ആചാരങ്ങൾ നടക്കാറുണ്ട്. രാവിലെ കലശം വൈകുന്നതും വൈകുന്നേരം വിവിധ തറവാട്ടുകളിൽ നിന്നും അലങ്കരിച്ച തണ്ടുകൾ എത്തിക്കുന്നതും പിന്നീട് തട്ടുപറപ്പിക്കൽ ചടങ്ങുകൾ ഇതിലുൾപ്പെടുന്നു. കാവിൻ പിടിയും കലശമെത്തലും കലശമഹോത്സവത്തിൻ്റെ തലേ ദിവസം അടുത്തുള്ള പുഴയിൽ മീൻ പിടിക്കുന്നതും കാവിൻ പിടി എന്ന ചടങ്ങും പ്രധാനമർഹിക്കുന്നു. പിടിക്കുന്ന മീനുകൾ ദേവിയുടെ പ്രസാദമായി കരുതി ഉയർന്ന വിലയിൽ ഭക്തന്മാർ അത് വാങ്ങാറുണ്ട്. കൂടാതെ കലശത്തല്ല് എന്നൊരു കളിയും കൂടി ഇവിടെ നടക്കാറുണ്ട്. ചരിത്രപരമായി വളരെ പ്രധാനമുള്ള ഒരു ക്ഷേത്രമാണ് മാടായിക്കാവ്. ചിറക്കൽ രാജകുടുംബത്തിൻ്റെ പരദേവതയായി മാടായിക്കാവിലമ്മയെ കണ്ടിരുന്നു. കാവുകളും കാവുകളോട് ചേർന്നുള്ള കാടുകളും ദേശത്തിൻ്റെ പൈതൃകമായി ഭാഗമായി ഇപ്പോഴും നിലനിൽക്കുന്നു. മാടായിക്കാവിലെ കലശ മഹോത്സവം തെയ്യവും ആചാരവും ചേർന്നൊരു വർണ്ണമായ ഒരനുഭവമാണ് നൽകുന്നത്. ഈ ഉത്സവം വടക്കൻ കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്നു.
തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ മാടായിക്കാവ് കലശ മഹോത്സവത്തിന് തെയ്യം ഒരു പ്രധാന ഘടകമാണ്. സാധാരണയായി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് തെയ്യങ്ങൾ കെട്ടാറുണ്ട്. മാടായിക്കാവിലെ കലശ മഹോത്സവം ദേവിയുടെ മൂലപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശേഷപ്പെട്ട ചടങ്ങായതിനാൽ അതിനോട് ചേർന്ന് നടക്കുന്ന തെയ്യങ്ങൾക്കും പ്രത്യേകത പ്രാധാന്യമുണ്ട്. കലശമഹോത്സവത്തിൻ്റെ തെയ്യങ്ങളും കലശമഹോത്സവത്തിൻ്റെ കലശമഹോത്സവവും തെയ്യങ്ങളും കലശമഹോത്സവവും ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠയായ ദേവിയുടെ ഭദ്രകാളി ചൈതന്യം വർദ്ധിപ്പിക്കാനും ക്ഷേത്രശുദ്ധിക്കും വേണ്ടിയുള്ള ഒരു കർമ്മമാണ്. ഈ സമയം ദേവിയുടെ സാന്നിധ്യം കൂടുതൽ ശക്തമായി അനുഭവപ്പെടും എന്നാണ് വിശ്വാസം. ഈ പരിപാവനമായ വേളയിൽ ദേവിയുമായി നേരിട്ട് ബന്ധപ്പെട്ടതും ദേവിയുടെ കഥകളും ചൈതന്യത്തോടും അലിഞ്ഞു ചേർന്നതുമായ തെയ്യങ്ങൾ കെട്ടിയാടുന്നത് ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു. മാടായിക്കാവിലെ പ്രധാന തെയ്യങ്ങൾ: ഭഗവതി തെയ്യം. തിരുവർക്കാട്ട് ഭഗവതി കലശമഹോത്സവത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന തെയ്യങ്ങളിലൊന്നാണ് ഭഗവതി തെയ്യം. സാക്ഷാൽ തിരുവർക്കാട്ട് ഭഗവതിയുടെ രൂപ രൂപവും ഭാവവും ആവാഹിച്ച് കെട്ടിയാടുന്ന ഈ തെയ്യം ഉത്സവത്തിൻ്റെ കേന്ദ്ര ബിന്ദുക്കളിലൊന്നാണ്. ദാരികവധം പോലുള്ള ദേവിയുടെ ശക്തി വിളിച്ചോതുന്നു. പുരാവൃത്തങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഈ തെയ്യത്തിൻ്റെ അവതരണം. ഭക്തന്മാർ ദേവിയുടെ അനുഗ്രഹം നേരിട്ട് സ്വീകരിക്കാനുള്ള അവസരമായി ഇതിനെ മാറുന്നു. ഇപ്പം എന്താ പറയുക, മാടായിക്കാവിൻ്റെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെയും ഈ ഒരു തെയ്യത്തിൻ്റെയും കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ശരിക്കും എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു വീഡിയോയിലൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രപ്പാടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് എപ്പിസോഡെങ്കിലും ചെയ്യാൻ പറ്റും. അത് അത്രപ്പാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം നിങ്ങളും ഇവിടെ വന്ന് തെയ്യം കണ്ടവരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുമോ, ഒന്ന് കമൻറ്റ് ചെയ്യുമോ കേട്ടോ. അപ്പം മാക്സിമം പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുമോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ എപ്പിസോഡ് ഇവിടെ ഒന്നും വെച്ച് തീരില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പം എന്താ പറയുക, മാടായിക്കാവിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഇവിടുത്തെ തെയ്യത്തെക്കുറിച്ചും ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും കേട്ടോ. വ്യത്യ എന്താ പറയുക, ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല, രണ്ട് മൂന്ന് എപ്പിസോഡെങ്കിലും എടുക്കേണ്ടി വരും, കാരണം അത്രപ്പാട് പറയാനുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും കേട്ടോ. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടും തന്നെയാണ് പറയുന്നത് കേട്ടോ, ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ്, വ്യത്യസ്തമായ കണ്ടന്റ് ആയിരിക്കും കേട്ടോ. ഇന്ന് തെയ്യ തെയ്യത്തിൻ്റെ വീഡിയോസ് ആണെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ഒരു വീഡിയോസ് ആയിരിക്കും. അങ്ങനെ ഫുൾ വെറൈറ്റി ഒരു യൂട്യൂബ് ചാനൽ തന്നെ പറയട്ടോ. മിക്സ്ഡ് കണ്ടന്റ് യൂട്യൂബ് ചാനൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇവിടെയൊക്കെ വന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ ലൈക്ക് ചെയ്യോ കമൻറ്റ് ചെയ്യോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.